Good morning ladies, very very good morning. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു ബിസിനസ് ടൂളാണ്. വെസ്റ്റീജ് കമ്പനിയുടെ ഒരു ബിസിനസ് ടൂള്, വളരെ മനോഹരമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ബിസിനസ് ടൂളാണ് നമ്മുടെ കയ്യിലുള്ളത്. പ്രത്യേകിച്ച് റൈഹാനത്ത് മേഡത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ആ, ചിട്ടപ്പെടുത്തിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ബിസിനസ് ടൂളാണ്. ഈ ടൂള് നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ ബിസിനസ് വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. മറ്റ് നമ്മുടെ മുമ്പിലിരിക്കുന്നവരുടെ മനസ്സിലേക്ക് വളരെ വേഗത്തിൽ കൊണ്ടുചെല്ലാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ് ടൂളാണ്. നാം ബിസിനസ് പറയാൻ പോകുമ്പോൾ വളരെ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വായിലൂടെ പറയുന്നതിനോടൊപ്പം തന്നെ കാണിച്ചു കൊടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ മനസ്സിലേക്ക് വളരെ വേഗത്തിൽ കയറാൻ സാധിക്കും. മറ്റൊന്ന്, നമ്മൾ കാട് കയറി സംസാരിച്ച് നമ്മുടെ സമയം വെറുതെ കളയത്തില്ല. ഇതിലൂടെ സിസ്റ്റമാറ്റിക് രൂപത്തിലൂടെ നമുക്ക് ബിസിനസ്സിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ബിസിനസ് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ വേഗത്തിൽ ആ, പറഞ്ഞു പോകാനും ധാരാളം വാതോരാതെ സംസാരിച്ച് അവരെ മുഷിപ്പിക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് ബിസിനസ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ ബിസിനസ് ടൂളിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പേജിലല്ല, ആദ്യത്തെ പേജുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അതായത് ഇന്ത്യയുടെ മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇന്ത്യയിലാണ്, അത് ഡൽഹിയിലാണ്. വളരെ വിസ്തൃതമായിട്ടും വളരെ മനോഹരമായിട്ടും നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നമുക്ക് ഡൽഹിയിൽ ഉണ്ട്. ഒപ്പം തന്നെ നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ സാരഥികൾ എന്ന് പറയുന്നത്, ലീഡേഴ്സ് എന്ന് പറയുന്നത് മിസ്റ്റർ ഗൗതം വാലി സാറും കൻവീർ ബീർ സിംഗ് സാറും ദീപിക് സൂദ് സാറുമാണ്. ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ കമ്പനിയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ലോകത്ത് ആകമാനമുള്ള ജനങ്ങളെ നാല് തട്ടുകളായിട്ട് തിരിക്കുകയാണെങ്കിൽ ഒരു ആ, ഒരു എം ഒരു തട്ടിൽ എംപ്ലോയിയും സെൽഫ് എംപ്ലോയിഡും, പിന്നെ ബിസിനസ്സുകാർ, പിന്നെ ഇൻവെസ്റ്റേഴ്സ്. മൊത്തത്തിലുള്ള ജനങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കുകയാണെങ്കിൽ അതിനകത്ത് തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ സെൽഫ് എം എംപ്ലോയിഡും സെൽഫ് എംപ്ലോയിഡുമാണ് ഉള്ള ആൾക്കാരാണ്. പത്ത് ശതമാനം ആളുകൾ മാത്രമേ ബിസിനസ്സുകാരായിട്ടും ഇൻവെസ്റ്റേഴ്സുമായിട്ടുമുള്ളൂ. അതിൻ്റെ താഴത്തെ ഏറ്റവും താഴെയുള്ള ലൈനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നേരെ അതിൻ്റെ വിപരീതമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, പത്ത് ശതമാനവും തൊണ്ണൂറ് ശതമാനം എന്നും. അതായത് പൈസ പത്ത് ശതമാനം സാമ്പത്തികം മാത്രമേ ഈ എംപ്ലോയീസിൻ്റെ കയ്യിലും സെൽഫ് എംപ്ലോയീസിൻ്റെ കയ്യിലുമുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം പൈസയുടെ തൊണ്ണൂറ് ശതമാനവും കിടക്കുന്നത് ബിസിനസ്സുകാരുടെ കയ്യിലും ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലുമാണ്.
അപ്പോൾ ഈ ഇതിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ കഴിയും ആക്റ്റീവ് ഇൻകം എന്നും പാസീവ് ഇൻകം എന്ന് പറയുന്നതും. ഈ എംപ്ലോയിയും സെൽഫ് എംപ്ലോയിഡും അവർ സ്വന്തമായിട്ട് ജോലി ചെയ്തില്ല എങ്കിൽ അവർക്കന്ന് വരുമാനമില്ല. അതിനെയാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് പോയി ജോലി ചെയ്യുന്ന ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ആ പൈസയാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. എന്നാൽ പാസീവ് ഇൻകം എന്ന് പറയുന്നത് അതല്ല. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ബിസിനസ് തുടങ്ങിയതിന് ശേഷം അവൻ ധാരാളം പേരെ ജോലിക്കെടുക്കുകയും അവൻ എന്ന് പറഞ്ഞാൽ അവൻ കൂലിക്കെടുക്കുകയും അത് വെച്ച് അവർ ബിസിനസ് ചെയ്ത് അതിലൂടെ വരുന്ന ഇൻകത്തെയാണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ജോലി ചെയ്തില്ലെങ്കിലും നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന പലരെയും നമ്മൾ വാർത്തെടുത്താൽ, അവരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ നമുക്ക് വരുന്ന ഇൻകം, അവരിലൂടെ വരുന്ന ഇൻകത്തെയാണ് പാസീവ് ഇൻകം എന്ന് പറയുന്നത്. ആ ഒരു സെക്ഷനിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വെറും പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അത് ബിസിനസ്സുകാരുമാണ്, ഇൻവെസ്റ്റേഴ്സുമാണ്. അപ്പോൾ ഈ പത്ത് ശതമാനത്തിൽ ആളുകളുടെ കയ്യിലാണ് തൊണ്ണൂറ് ശതമാനം പണം കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വെസ്റ്റീജ് കമ്പനിയെ പോലെയുള്ള കമ്പനികൾ എന്താണ് ചെയ്യുന്നത്, നമുക്കും അതിനൊരു അവസരം ഉണ്ടാക്കി തരികയാണ്. ആ അവസരം നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയാണ് നമുക്ക് അതിലെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പേജുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കമ്പനി, ഒരു ബിസിനസ്സുകാരനൊരു ഒരു ഒരു ഉൽപ്പന്നം കമ്പനി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അത് മാർക്കറ്റിൽ ഇറക്കി കഴിയുമ്പോൾ ഉള്ളൊരു വ്യത്യാസമാണ് നമുക്ക് ഈ പേജിലൂടെ കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമ്മുടെ ഇവിടെ കാണാൻ കഴിയുന്നത് ട്രഡീഷണൽ മാർക്കറ്റിംഗ് സിസ്റ്റമാണ്. ഇന്ന് രണ്ട് തരത്തിലുള്ള മാർക്കറ്റിംഗ് സിസ്റ്റങ്ങളുണ്ട്. ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റ് സിസ്റ്റവും മറ്റൊന്ന് ഡയറക്റ്റ് സെല്ലിങ്ങുമാണ്. ട്രഡീഷണൽ മാർക്കറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം കമ്പനി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ കൈകളിൽ എത്താൻ വേണ്ടി ധാരാളം പേരുടെ കൈകളിലൂടെ മാറി ഇറങ്ങി വരും. അപ്പോൾ ഒരു ഉൽപ്പന്നം, നൂറ് രൂപയുടെ ഒരു ഉൽപ്പന്നം കമ്പനിക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവെന്ന് പറയുന്നത് വെറും മുപ്പത് രൂപയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്ത് രൂപ അവരുടെ ലാഭവും കൂടി ഇട്ട് നാൽപ്പത് രൂപയാണ് കമ്പനിക്ക് വേണ്ടൂ. കമ്പനി എടുക്കുന്നത് നാൽപ്പത് രൂപയാണ്. ബാക്കി അറുപത് രൂപയും പോകുന്നത് ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന സി ആൻഡ് എഫ് ഏജൻറ്റ്, ഒരു കമ്പനിയിൽ നിന്നൊരു ഉൽപ്പന്നം നേരിട്ടൊരു സി ആൻഡ് എഫ് ഏജൻറ്റിലേക്ക് വരുന്നു. അവിടെ നിന്ന് തട്ടുകളായിട്ട് നാഷണൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഓരോ രാജ്യങ്ങളിലേക്കുള്ള ഡിസ്ട്രിബ്യൂസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അവിടുന്ന് സ്റ്റേറ്റ് അവിടുന്ന് സ്റ്റേറ്റുകൾ വഴി വരും, ഡിസ്ട്രിക്റ്റുകൾ വഴി, താലൂക്കുകൾ വഴി, അങ്ങനെ നമ്മുടെ സിറ്റിയിൽ വന്ന് അവിടെ ഒരു ഹോൾസെയിലിൽ വന്ന് ഹോൾസെയിലിൽ നമ്മുടെ ഗ്രാമങ്ങളിലുള്ള റീറ്റെയിൽ ഷോപ്പിലേക്ക് എത്തി അവിടെ നിന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒരുപാട് പേരുടെ കൈകളിലൂടെ ഈ ഉൽപ്പന്നങ്ങൾ കയറി ഇറങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ അവർക്കെല്ലാം ലാഭം വേണം. ആ ലാഭം നാ അറുപത് ശതമാനം ലാഭവും പോകുന്നത് ഈ ജനങ്ങളിലേക്കാണ്. എന്നാൽ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി, വെസ്റ്റീജ് പോലുള്ള ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ ഗുണം എന്ന് പറയുന്നത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് കമ്പനിയുടെ ഔട്ട്ലെറ്റിലേക്ക് വരും. നമ്മുടെ പ്രദേശത്ത് നമ്മുടെ നാട്ടിലുള്ള കമ്പനിയുടെ ഔട്ട്ലെറ്റ് അത് കമ്പനി തന്നെയാണ്, കമ്പനിയുടെ മറ്റൊരു ഷോപ്പല്ല, കമ്പനിയുടെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഉൽപ്പന്നം വാങ്ങുന്നത് നേരിട്ട് കമ്പനിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ നൂറ് രൂപയുടെ ഒരു ഉൽപ്പന്നം കമ്പനി ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ കമ്പനി ഉണ്ടാക്കുമ്പോൾ അറു നാൽപ്പത് ശതമാനം കമ്പനിയുടെ ചെലവ് തന്നെയാണ്. അതിനുശേഷം അറുപത് ശതമാനം രൂപ, ആ രൂപ നമ്മൾ എങ്ങനെയാണ് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്, ആ ഒരു സിസ്റ്റമാണ് ഇവിടെ കമ്പനി നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് തന്നെ കമ്പനി തിരിച്ചു തരും. അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. തുടർന്നുള്ള ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിനു മുമ്പായിട്ട് കമ്പനിയുടെ ഒരു ഗ്രോത്തിനെ കുറിച്ച്, കമ്പനിയുടെ വളർച്ചയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി നാലിലാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി കമ്പനി വെസ്റ്റീജ് കമ്പനി രണ്ടായിരത്തി നാലിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ അഞ്ച് കോടി രൂപയാണ് ടേൺ ഓവർ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഓരോ വർഷം ചെല്ലുന്തോറും അതിൻ്റെ ടേൺ ഓവർ കൂടി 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 ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ഗ്രാഫാണിത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതില് രണ്ടാ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടിയുടെ ടേൺ ഓവറാണ് നമ്മുടെ കമ്പനിക്കുള്ളത്. അപ്പോൾ വളരെ വിശ്വസനീയവും വളരെ വളർന്നുകൊണ്ടിരിക്കുന്നതും വളരെ വേഗത്തിൽ ആഞ്ഞ് പന്തലിക്കുന്നതുമായ ഒരു കമ്പനിയാണ് വെസ്റ്റേജ് കമ്പനി എന്ന് നമുക്ക് ഈ ഗ്രാഫിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ കാലയളവിനുള്ളിൽ കമ്പനിക്ക് ധാരാളം സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. Great place to work certificate കിട്ടിയിട്ടുണ്ട്. പിന്നെ കമ്പനി നൂറ് കമ്പനികളിൽ, ഗ്ലോബലിലുള്ള നൂറ് കമ്പനികളിൽ മുപ്പതാമത്തെ സ്ഥാനത്തെത്തിയതിൻ്റെ സർട്ടിഫിക്കറ്റ്, നൂറ് കമ്പനികളിൽ ലോകത്തുള്ള നൂറ് കമ്പനികളിലെ ഒരു കമ്പനിയായിട്ട് അംഗീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ the most most trusted direct selling ബ്രാൻഡിൻ്റെ ഒരു അപ്രിസിയേഷൻ കൺഗ്രാജുലേഷൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ വെസ്റ്റേജ് കമ്പനി ഇത് ബെസ്റ്റ് ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായിട്ട് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലുള്ള സർട്ടിഫിക്കറ്റ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ നാഷണൽ ബെസ്റ്റ് എംപ്ലോയർ ബ്രാൻഡ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം സർട്ടിഫിക്കറ്റുകൾ കമ്പനിക്കുണ്ട്. ഒപ്പം തന്നെ കമ്പനിയുടെ കമ്പനി ഹലാൽ സർട്ടിഫിക്കറ്റ്, ഹലാൽ ഫുഡ് സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. എസ് ജി എസിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ജി എം ബിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, I S ഒന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അങ്ങനെ ലോകത്ത് കിട്ടാവുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇന്ന് കമ്പനിക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെല്ലാം സെല്ലുലാർ നറിഷ്മെന്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് കമ്പനി ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തത് വെസ്റ്റേജ് കമ്പനിയാണ് എന്നുള്ളതും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വെസ്റ്റേജ് കമ്പനിക്ക് എഴുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഹിമാചൽ പ്രദേശിൽ ഉണ്ട്. നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിലാണ്. പക്ഷെ നമ്മുടെ മാനുഫാക്ചറിങ് നടക്കുന്നത് എല്ലാം മാനുഫാക്ചറിങ് നടക്കുന്നത് ഹിമാചലിലാണ്. അപ്പോൾ അങ്ങനെ കമ്പനിക്ക് ധാരാളം ഉൽപ്പന്നങ്ങൾ കമ്പനി അവിടെ നിന്ന് പുറത്ത് വിടുന്നുണ്ട്. ശരീരത്തിനും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിന് വേണ്ടിയുള്ളത്, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ബലത്തിനുമുള്ളത്, ശരീര വർധനയ്ക്കുള്ളത്, ശരീരത്തിൻ്റെ ശരീര എന്താ സൗന്ദര്യ വർധനയ്ക്കുള്ളത്, അങ്ങനെയുള്ള ധാരാളം ഉൽപ്പന്നങ്ങളാണ് കമ്പനി ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്. തവിടെണ്ണ ഉണ്ട്, ഒലിവെണ്ണയുണ്ട്, അങ്ങനെ ധാരാളം പ്രൊഡക്റ്റുകൾ നമുക്ക് ഓറൽ കെയറിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, നമ്മുടെ ഡെയിലി യൂസിന് നമ്മുടെ വീടുകളിൽ തുടയ്ക്കാനും അലക്കാനും ഒക്കെയുള്ള ഉൽപ്പന്നങ്ങൾ നമുക്കുണ്ട്. പിന്നെ ഷാമ്പു പോലുള്ളത്, പിന്നെ പെർഫ്യൂം, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ധാരാളമുണ്ട്. ബ്യൂട്ടി ഉൽപ്പന്നങ്ങളുണ്ട്. നമ്മുടെ അഗ്രികൾച്ചറിന്, കൃഷിക്ക് സംബന്ധമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. സ്കിന്നിൻ്റെ മേനി കൂട്ടാൻ, സ്കിന്നിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. വാട്ടർ എയർ പ്യൂരിഫയർ കമ്പനി ഇറക്കിയിട്ടുണ്ട്, വാട്ടർ പ്യൂരിഫയർ കമ്പനി ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം ഉൽപ്പന്നങ്ങൾ കമ്പനിക്ക് ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ കമ്പനി ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ, നമുക്ക് നൽകുമ്പോൾ തന്നെ കമ്പനി നമുക്ക് നല്ലൊരു ബിസിനസ്സും കൂടെ നമ്മുടെ കയ്യിലേക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനി നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എന്താണ് നമുക്കിതിൽ നിന്നുള്ള ഗുണം എന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ കമ്പനി ഇതിനകത്ത് നമ്മളൊരു ബിസിനസ്സുകാരനായിട്ട് വരാം, അതല്ല എങ്കിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ആൾ മാത്രമായിട്ടും വരാം. അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനകത്ത് വർക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിൽക്കാം, അതല്ല എങ്കിൽ നമുക്കൊരു ബിസിനസ്സിലേക്ക് എന്ന രീതിയിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ കമ്പനി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കമ്പനി നൽകി തരുന്ന ഒമ്പത് തരത്തിലുള്ള വരുമാനത്തെക്കുറിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണുന്നത് നമ്മൾ ഒന്നാമത്തെ ഒന്നാമത്തെ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. നമ്മളൊരു ഉൽപ്പന്നം വാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭ്യമാണ്. രണ്ടാമത് നമുക്കെന്ന് വെച്ചാൽ പെർഫോമൻസ് ബോണസ് ആണ്. അത് കമ്പനിയുടെ ഒരു പി വി സിസ്റ്റത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ പി വി സിസ്റ്റത്തിലൂടെ പി വിയുടെ വർധനവയ്ക്കനുസരിച്ച് നമ്മൾ അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാറ് ശതമാനം വരെ നമുക്ക് തിരികെ ലഭിക്കുന്ന ഒരു സംവിധാനമാണ് പെർഫോമൻസ് ബോണസ്. പിന്നെ ഡയറക്ടർ ബോണസ് പതിനഞ്ച് ശതമാനം, ടീം ബിൽഡിംഗ് ബോണസ് മൂന്ന് ശതമാനം, ലീഡർഷിപ്പ് ഓവർടൈം ബോണസ് പതിനെട്ട് ശതമാനം, ട്രാവൽ ഫണ്ട് മൂന്ന് ശതമാനം, കാർ ഫണ്ട് അഞ്ച് ശതമാനം, ഹൗസ് ഫണ്ട് മൂന്ന് ശതമാനം, എലൈറ്റ് ക്ലബ്ബ് ബോണസ് രണ്ട് ശതമാനം. ഇങ്ങനെ ആ ഒമ്പത് തരത്തിലുള്ള ശതമാ ഉൽപ്പന്ന വരുമാനങ്ങളാണ് കമ്പനി നമുക്ക് നൽകി തരുന്നത്. ഇവിടെ പെർഫോമൻസ് ബോണസ് എന്ന് പറയുന്ന ബോണസ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അതിനു മുമ്പായിട്ട് നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ പതി ഇരുന്നൂറ് നൂറ് രൂപയുടെ എം ആർ പിയിൽ നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ഉൽപ്പന്നം നമ്മൾ വാങ്ങുമ്പോൾ കമ്പനിക്ക് നമ്മൾ കൊടുക്കേണ്ടത് നൂറ് രൂപയാണ്. നമുക്ക് ഇരുപത് ശതമാനം ഇരുപത് രൂപ കുറച്ച് കിട്ടും. ഏറ്റവും കൂടുതൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയാണ്. ഇരുപത് ശതമാനം നമുക്ക് കുറച്ച് കിട്ടും. അതാണ് ഒന്നാമത്തെ വരുമാനം. ഇനി രണ്ടാമത്തെ വരുമാനം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഒരു പി വി ഒരു പി വി എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയുടെ ഉൽപ്പന്നം വാങ്ങുമ്പോൾ നമുക്കൊരു ഒരു പോയിന്റ് കിട്ടും. അതിനാണ് ഒരു പി വി എന്ന് പറയുന്നത്, പോയിന്റ് വാല്യൂ ആണ്. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് വാല്യൂ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് വാല്യൂ വരെയുള്ള വ്യക്തിയാണെങ്കിൽ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനമാണ് നമുക്ക് തിരികെ കിട്ടുന്നത്. നമ്മൾ അറുന്നൂറ് പി വിക്കും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പി വി വരെ നമുക്ക് എട്ട് ശതമാനവും രണ്ടായിരത്തി നാനൂറ് പി വി മുതൽ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പി വി വരെ പതിനെട്ട് പന്ത്രണ്ട് ശതമാനവും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ അതിനു മുകളിലേക്ക് ഉള്ള വ്യക്തികൾക്ക് പതിനാറ് ശതമാനവുമാണ് നമുക്ക് പെർഫോമൻസ് ബോണസ് ആയിട്ട് നമുക്ക് തിരികെ കിട്ടുന്നത്. അതാണ് രണ്ടാമത്തെ നമ്മൾ കണ്ട ബോണസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു സിസ്റ്റം എന്ന് പറയുന്നത് കമ്പനിയുടെ ബ്രോൺസ് ഡയറക്ടർ ആകുക എന്നുള്ളതാണ്. ബ്രോൺസ് ഡയറക്ടറിൻ്റെ ബ്രോൺസ് ഡയറക്ടർ ബോണസ് കിട്ടാൻ വേണ്ടി നമ്മൾ കമ്പനിയുടെ ബ്രോൺസ് ഡയറക്ടറാണ്. അപ്പോൾ ബ്രോൺസ് ഡയറക്ടർ ആകാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് അയ്യായിരത്തി അഞ്ഞൂറ് പി വി നമ്മുടെ അക്കൗണ്ടിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് പേരെ നമ്മുടെ താഴെ ജോയിൻ ചെയ്യിപ്പിച്ച് അവരിലൂടെ നമുക്ക് ബിസിനസ്സിലേക്ക് കയറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഈ ഇവരിൽ നിന്നെല്ലാം വരുന്ന പി വികൾ എല്ലാം കൂടെ നമുക്ക് കൂട്ടിയിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് പി വി എത്തിച്ചാൽ മതി. അപ്പോൾ ഈ നമ്മുടെ താഴെ കാണുന്ന ആറ് പേര് അവരും ഇതുപോലെ തന്നെ ഓരോരുത്തരും ആറ് പേര് ആറ് പേരെ വീതം ചേർത്ത് ആ ടീം വലിയൊരു ടീമാവുകയും ആ ടീമിലൂടെ നമുക്ക് അവർ വാങ്ങുന്ന പി വി എല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യും. മുകളിലേക്കുള്ള എല്ലാവർക്കും ആ പി വി ലഭ്യമാകും. അങ്ങനെ നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ് പി വി ഉണ്ടാക്കുകയും ഒപ്പം തന്നെ നമ്മൾ ബ്രോൺസ് ഡയറക്ടർ ആകുന്ന മാസത്തിൽ രണ്ടായിരത്തി ഒന്ന് പി വി ഒറ്റ മാസം കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബ്രോൺസ് ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് എത്തും. ആ ഒരു പോസ്റ്റിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രോൺസ് ഡയറക്ടർ പി വി ആയ ഡയറക്ടർ ബോണസ് പതിനഞ്ച് ശതമാനം ലഭ്യമാണ്. നമ്മൾ അവിടെ പ്രാപ്തരായി ആയി. അതാണ് ആ ഒരു ബ്രോൺസ് ഡയറക്ടർ. അതിനുശേഷം അടുത്തൊരു പോസ്റ്റ് എന്ന് പറയുന്നത് സിൽവർ ഡയറക്ടറാണ്. സിൽവർ ഡയറക്ടർ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ താഴെ വന്ന ആറ് പേരിൽ ഒരാളെ നമ്മൾ ബ്രോൺസ് ഡയറക്ടർ ആവുകയും ബാക്കിയുള്ള എല്ലാ ഡയറക്ടർമാരിൽ നിന്നും നമ്മൾ രണ്ടായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ് പി വിയോ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് പി വിയോ ഈ ഒരു പി വി കണ്ടീഷനിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സിൽവർ ഡയറക്ടർ എന്ന പോസ്റ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. അടുത്തൊരു പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡ് ഡയറക്ടറാണ്. ഗോൾഡ് ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റ്, ഒരു ഗോൾഡ് ഡയറക്ടർ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ താഴെ വന്ന ആറ് പേരിൽ രണ്ട് പേരെ നമ്മൾ ഡയറക്ടർമാരാക്കി ബ്രോൺസ് ഡയറക്ടർമാരാക്കുകയും ബാക്കി വന്ന നാല് പേരിൽ നിന്നും നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് പി വി കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്രോൺസ് ഡയറ ഗോൾഡ് ഡയറക്ടർ എന്ന പോസ്റ്റിലേക്ക് നമുക്കെത്തും. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഡയറക്ടറിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ബോണസുകളാണ് ടീം ബിൽഡിംഗ് ബോണസ് നമുക്ക് ലഭ്യമാകും, ലീഡർഷിപ്പ് ഓവർ ടീം ബോണസ് നമുക്ക് കിട്ടും, ഡയറക്റ്റ് ബോണസ് കിട്ടും, ട്രാവൽ ഫണ്ടും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ബ്രോൺസ് ഗോൾഡ് ഡയറക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് സ്റ്റാർ ഡയറക്ടറാണ്. സ്റ്റാർ ഡയറക്ടർ ആകാൻ വേണ്ടി നമ്മൾ അതേ സിസ്റ്റം തന്നെ മൂന്ന് പേരെ ബ്രോൺസ് ഡയറക്ടർ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സൈഡോളിയം എന്ന് പറയുന്നത് ബാക്കി മൂന്ന് പേരിൽ നിന്നും ആയിരത്തി ഒന്ന് പി വി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആയിരത്തി ഒന്ന് പി വി ഉണ്ടാക്കുകയും ബാക്കി മൂന്ന് പേരെ ഗോൾഡ് ബ്രോൺസ് ഡയറക്ടർമാരാക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പോസ്റ്റ് സ്റ്റാർ ഡയറക്ടർ എന്ന പോസ്റ്റിലേക്ക് മാറും. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്നത് ഡയറക്റ്റ് ബോണസ് കിട്ടും, ട്രാവൽ ഫണ്ട് നമുക്ക് കിട്ടും, പിന്നെ leader L O B leadership over bonus കിട്ടും. പിന്നെ ഇവിടെ നമുക്ക് കാർ ഫണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ കാർ ഫണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഇതേ സിസ്റ്റത്തിൽ നമ്മൾ മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ സ്റ്റാർ ഡയറക്ടർ ക്വാളിഫൈ ആയി നിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ കാർ ഫണ്ട് ലഭ്യമാകുകയുള്ളൂ എന്നും ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് സ്റ്റാർ ഡയറക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്ത പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയമണ്ട് ഡയറക്ടറാണ്. ഡയമണ്ട് ഡയറക്ടർ ആകണമെങ്കിൽ നാല് പേരെ ബ്രോൺസ് ഡയറക്ടർമാരാക്കുകയും ബാക്കി രണ്ട് പേരിൽ നിന്ന് നമ്മൾ അയ്യാ അഞ്ഞൂറ്റി ഒന്ന് പി വി നമ്മുടെ സൈഡോളിയമായിട്ട് കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയമണ്ട് ഡയറക്ടർ എന്ന പോസ്റ്റിലേക്ക് നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് പ്രത്യേക ഫണ്ടുകളൊന്നും ഓപ്പൺ ആകുന്നില്ല. ബാക്കി ലഭ്യമായിട്ടുള്ള എല്ലാ ഫണ്ടുകളും നമുക്കിവിടെ കിട്ടുന്നതാണ്. അടുത്തതാണ് ക്രൗൺ ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റ്. ഈ ക്രൗൺ ഡയറക്ടർ പോസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ആറു പേരെയും ഡയറക്ടർമാരാക്കുക എന്നുള്ളതാണ് ക്രൗൺ ഡയറക്ടർമാരുടെ ക്രൗൺ ഡയറക്ടർ ആകാനുള്ള ഒരു മാനദണ്ഡം. ഇവിടെ ക്രൗൺ ഡയറക്ടറായി കഴിയുമ്പോൾ നമുക്ക് നമുക്ക് എല്ലാ വരുമാനങ്ങളും ഓപ്പൺ ആകും. കാർ ഫണ്ടും ഹൗസ് ഫണ്ടും ഇവിടെ ഓപ്പൺ ആകും. അപ്പോൾ ക്രൗ ക്രൗൺ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഹൗസ് ഫണ്ട് ഓപ്പൺ ആവുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു ബിസിനസ്സിൻ്റെ ബിസിനസ് പ്ലാനിൻ്റെ ഒരു രൂപരേഖ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം. കാർ ട്രാവൽ ഫണ്ട് മൂന്ന് ശതമാനമാണ്. അതുപയോഗിച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. കമ്പനി വിദേശ രാജ്യങ്ങളിലൊക്കെ എത്തിക്കുന്നതാണ്. കാർ ഫണ്ടാണെങ്കിൽ അഞ്ച് ശതമാനമാണ്. ആ അഞ്ച് ശതമാനത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാറ് വാങ്ങാൻ കഴിയും. ഹൗസ് ഫണ്ട് മൂന്ന് ശതമാനമാണ്. നമുക്ക് മനോഹരമായ വീട് വെക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും, കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കാറ് വാങ്ങിയ റൈഹാനത്ത് മേഡത്തിൻ്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇദ്ദേഹം ഈ റൈഹാനത്ത് മേഡം കാർ നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയ കാറാണ് ഈ ലീഡറിൻ്റെ പുറകിൽ കാണുന്ന കാറ്. അതുപോലെ തന്നെ നമ്മുടെ ഫൗസിയ മേഡത്തിൻ്റെ കാറാണ് ഈ കാണുന്നത്. ഇതെല്ലാം കമ്പനിയുടെ കാറുകളാണ്, കമ്പനി വഴി വാങ്ങിയ കാറ്. ഇത് ഇവിടെ നമുക്ക് ഒരെണ്ണം കാണാനായിട്ട് സാധിക്കും. ഇതാ ഇവിടെ അടുത്ത ഇതെല്ലാം നമുക്ക് മലപ്പുറത്തുള്ളവരാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയ കാർ കാറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ ഇവിടെ അടുത്തൊരു കാർ ഫണ്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ ആയിഷ മേഡമാണ്. ആയിഷ മേഡം മൂന്നാമത്തെ കാറാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആയിഷ മേഡത്തിൻ്റെ കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയ കാറാണ്. അടുത്തത് റിഹാനത്ത് മേഡത്തിൻ്റെ തന്നെ ഇതാ വെസ്റ്റേജ് വരുന്നതിന് മുമ്പുള്ള ഒരു വീടിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. വെസ്റ്റേജിലൂടെ തന്നെ ഇപ്പോൾ മനോഹരമായിട്ട് ഉള്ള വീട് വെച്ചു, കാറ് വാങ്ങി, വെസ്റ്റേജ് കമ്പനിയിൽ നിന്ന് വളരെ വരുമാനങ്ങൾ വാങ്ങി നല്ലൊരു ലീഡറാണ് നമുക്ക് ഈ കാണുന്ന റെഹാനത്ത് മേഡം. ഇതാ ഇനി നമുക്ക് എന്തൊക്കെയാണ് വെസ്റ്റേജ് കമ്പനിയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്ക് ലോ ഫിനാൻഷ്യൽ റിസ്ക്കാണ്. നമുക്ക് ഫിനാൻഷ്യലായിട്ട് നമുക്കൊരു റിസ്ക്കും ഇല്ല. നമുക്ക് വേൾഡിൽ കിട്ടുന്ന നല്ല തരം പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ കഴിയും. നമുക്ക് ജോലി ചെയ്താൽ കൃത്യമായിട്ട് ഇൻകം നമുക്ക് ലഭ്യമാണ്. നമ്മൾ ജോലി ചെയ്യുന്നതിനേക്കാളും അപ്പുറത്ത് നമുക്ക് ഇൻകം തരുന്ന ഒരു കമ്പനിയാണ്. നമുക്ക് നല്ല പ്രോഫിറ്റബിളാണ്. നമുക്ക് നല്ല ഇൻസെൻറ്റീവ്സ് എല്ലാം തരുന്ന ഒരു കമ്പനിയാണ്. നല്ല ട്രെയിനിങ്സ്, നമ്മുടെ ബിസിനസ്സിൻ്റെ നല്ല ട്രെയിനിങ്ങുകൾ ലഭ്യമാക്കും. അപ്പോൾ തന്നെ നമുക്ക് വിജയിക്കാനുള്ള ഏഴ് സ്റ്റെപ്പുകളാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുക, ഈ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുക, നമുക്ക് ആരോടൊക്കെയാണോ പറയേണ്ടത് എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക, അവരെ നമ്മൾ കമ്പനിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുക, അവരെ മീറ്റിങ്ങിലേക്ക് കൊണ്ടുവരിക, അവരെ കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിച്ച് നമ്മളൊരു ടീമായിട്ട് വർക്ക് ചെയ്യുക, നമ്മൾ നമ്മുടെ താഴെ വരുന്ന കൂട്ടത്തിൽ വരുന്നവരെ എപ്പോഴും നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അവരെപ്പോഴുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക, കമ്പനിയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു സിസ്റ്റത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. നമുക്ക് സ്മാർട്ട് മാർക്കിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. ഒരു ബ്രോൺസ് ഡയറക്ടറായി കഴിഞ്ഞാൽ എട്ടായിരം രൂപയോളം നമുക്ക് ലഭ്യമാണ്. ഒരു മൂവായിരം രൂപയ്ക്കും എട്ടായിരം രൂപയ്ക്കും ഇടയിലുള്ള ഒരു പൈസ നമുക്ക് ലഭ്യമാണ്. പിന്നെ സിൽവർ ഡയറക്ടറിന് പതിനഞ്ചോളം പതിനഞ്ച് പതിനയ്യായിരത്തോളം, ഗോൾഡ് ഡയറക്ടറായി കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം രൂപയും, സ്റ്റാർ ഡയറക്ടറായി കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപയും, ഡയമണ്ട് ഡയറക്ടറായി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയും, ക്രൗൺ ഡയറക്ടറായി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയും. കമ്പനി പറയുന്ന പോലെ നമ്മൾ വർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻകത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മുടെ നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ നല്ലൊരു കമ്പനിയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആ കമ്പനിയിലൂടെ ഈ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയാൻ സർവേശ്വരനും ജഗദീശ്വരനും നമ്മുടെ പടച്ചവനും ദൈവവുമൊക്കെ നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.